കോട്ടക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ വിദ്യാരംഗവും കലാവിഭാഗവും സംയുക്തമായി കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ അനുഷ്ഠാന കലകളെ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം കലാസ്വാദനം, കലാസ്നേഹവും ഉണ്ടാക്കുകയാണ് ശില്പശാലയുടെ ലക്ഷ്യം. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും കളമ്പാട്ട് കലാകാരനുമായ കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കളമ്പാട്ടിന്റെ ചടങ്ങുകൾ, ഐതിഹ്യങ്ങൾ, ആചാരങ്ങൾ, കളമെഴുതുന്ന പൊടികളുടെ നിർമ്മാണ രീതികൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് വിവരിച്ചു കൊടുത്തു. ചടങ്ങിൽ school manager K Ibrahim Haji, principal Ali Kadavandi, K Mariya, N Vineetha, Pradeep Vazhankara എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ എം പി ദേവി, എം സി ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി.
സ്തുതിച്ച് പാട്ടുപാടി ദേവപരിവാരങ്ങളെ മന്ത്രതന്ത്ര.
Malayalam television, Kottakkal.